പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
കണിയൊരുക്കുവാനുള്ള കണിവെള്ളരികൾ എത്തി. ഉൽപാദനം വർദ്ധിച്ചതോടെ മുൻവർഷത്തേക്കാൾ വിലക്കുറവിലാണ് കണിവെള്ളരിയുടെ വിപണനമെന്ന് വ്യാപാരികൾ.
വിഷുപ്പുലരിയിൽ പൊൻകണി ഒരുക്കുവാനും വിപണിയിലേക്കുമുള്ള കണിവെള്ളരികൾ വിപണികളിൽ സജീവമായി. മുൻ വർഷത്തേക്കാൾ വിലക്കുറവായതിനാൽ ഉപഭോക്താക്കൾക്ക് ഏറെ ആശ്വാസമാകുമെന്നാണ് വ്യാപാരികളുടെ കണക്കുകൂട്ടൽ. മുൻ വർഷത്തേക്കാൾ 10 രൂപ വരെ കിലോയ്ക്ക് മാറ്റമുണ്ട്. കഴിഞ്ഞ വർഷം 40 രൂപയ്ക്ക് വിപണനം നടത്തിയിരുന്ന കണിവെള്ളരി ഇത്തവണ റീറ്റെയിൽ വില 30 രൂപയാണെന്ന് ഓട്ടുപാറയിലെ KKM wholesale retail ഉടമ നവാസ് പറയുന്നു.
റേറ്റ് ഇപ്രാവശ്യം വളരെ വില കുറവാണ്.
എങ്ങനെ?
സാധാരണ രീതിയിൽ നമുക്കൊരു 40 രൂപ റേഞ്ചിലൊക്കെ വരാറ്. ഇപ്പോൾ നമ്മൾ റീറ്റെയിൽ വിൽക്കണ 30 രൂപയ്ക്കാണ്. വളരെ സുലഭമായിട്ടിപ്പോൾ കൃഷിയുണ്ട് ആൾക്കാർ.
എവിടുന്ന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കുന്നത്?
നമുക്കിപ്പോൾ കൂടുതലിപ്പോൾ തൃശ്ശൂർ മാർക്കറ്റിൽ നിന്ന് വരുന്നുണ്ട്, പിന്നെ ഇവിടെ ആറ്റൂരിൽ നിന്ന് വരുന്നുണ്ട്. നല്ല നാടൻ വെള്ളരിക്ക, കുഴപ്പമില്ല.
ഏത് രണ്ടിനം വരുന്നുണ്ട് അതിപ്പോൾ?
ഇല്ലില്ല, ഒരു തരം പിന്നെ കർണാടക വെള്ളരിക്ക,
അപ്പുറമുള്ള എങ്ങനെയുണ്ട് അതിൻ്റെ ഒരു മാർക്കറ്റ്?
അത് വില കുറവാണ്. വെള്ളരിക്ക മൊത്തത്തിൽ നിലവാരം കുറവാണ്. പച്ചക്കറികൾക്ക് പിന്നെ ഇത്തിരി വില കൂടുതലാണ്.
കൂടുതലാണോ? വിഷു ആകുമ്പോഴത്തേക്ക്
ആ സീസൺ പിന്നെ ഈ റംസാൻ സീസണും കൂടി കഴിഞ്ഞോട് കൂടിയിട്ടേ പിന്നെ അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.
കണിവെള്ളരി നമുക്ക് ആവശ്യമായിരുന്ന സാധനങ്ങളിപ്പോൾ ലഭ്യം ആണെന്നാണ് പറയുന്നത്.
ഇഷ്ടം പോലെ.
ഇപ്പം ആവശ്യമില്ലാണ്ട് വിലക്കുറവില്ലാതെ, വിലക്കുറവിൽ തന്നെ ഇപ്രാവശ്യം കൂടുതലില്ലാതെ തന്നെ കണി കാണാം.
വില കൂടുതലില്ല. നമ്മളൊരു റീറ്റെയിൽ മാത്രം 30 രൂപ, ഹോൾസെയിൽ 18, 16.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എങ്ങനെയായിരുന്നു ഒരു
കഴിഞ്ഞ പ്രാവശ്യം വില കൂടുതലുണ്ടായിരുന്നു.
എത്ര വരെ പോയിട്ടുണ്ട്?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 35, 40 റേഞ്ചിൽ വിറ്റായിരുന്നു
റീറ്റെയിലാണോ?
റീറ്റെയിൽ.
ഹോൾസെയിൽ?
ഹോൾസെയിലിന് 10 രൂപ താഴെ.
കണിവെള്ളരി കൃഷി സുലഭമായതാണ് വിലക്കുറവിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. തൃശൂർ മാർക്കറ്റ്, ആറ്റൂർ എന്നിവിടങ്ങളിൽ നിന്നാണ് നാടൻ കണിവെള്ളരികൾ എത്തുന്നത്. റീറ്റെയിൽ വില 30 രൂപയ്ക്കും ഹോൾസെയിൽ വില 16-18 രൂപ മുതലാണ് വിപണനം. കർണാടക വെള്ളരികളും വിപണിയിൽ സജീവമാണ്. VCV news, Vadakkanchery.